Kottiyoor പെരുമാളിനെ കാണാൻ ഞായറാഴ്ചയും വൻ ഭക്തജനപ്രവാഹം. ഭക്തർക്ക് മണിക്കൂറുകൾ നീണ്ട ക്യൂവിന് ശേഷമാണ് ദർശനം ലഭിച്ചത്. രാവിലെ മുതൽ ഉച്ചവരെ കൊട്ടിയൂരിൽ ഗതാഗത തടസ്സം രൂപപ്പെട്ടു. ചുങ്കക്കുന്ന് മുതൽ കൊട്ടിയൂർ വരെ മലയോര ഹൈവേയിലും സമാന്തര പാതയിൽ തലക്കാണി വരെയുമാണ് ഗതാഗത തടസ്സമുണ്ടായത്. ഉച്ചയ്ക്ക് ശേഷമാണ് ഗതാഗതം കുറച്ചെങ്കിലും സുഗമമായത്. അക്കരെ സന്നിധാനത്ത് ശനിയാഴ്ച ദിവസം പോലെ തന്നെ ഭക്തജനങ്ങൾ വലിയ ദുരിതമാണ് അനുഭവിച്ചത്. മണിക്കൂറുകളോളം ക്യൂ നിന്നാണ് ആളുകൾക്ക് ദർശനം ലഭിച്ചത്. ഇടപാവലിയിലെ ക്യൂവും കിഴക്കേ നടയിലെ ക്യൂവും തിങ്ങി നിറഞ്ഞ നിലയിലായി. ഏറെ പാടുപെട്ടാണ് കൊട്ടിയൂരിലെ സേവകരും താൽക്കാലിക ജീവനക്കാരും തിരക്ക് നിയന്ത്രിച്ചത്. മണിക്കൂറുകൾ നീണ്ടിട്ടും ദർശനം വൈകിയതിനാൽ ഭക്തജനങ്ങൾ രോഷാകുലരായി. കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായി വലിയ തിരക്കാണ് കൊട്ടിയൂരിൽ അനുഭവപ്പെട്ടത്. തിരുവഞ്ചിറ ജനസാഗരമാകുന്ന കാഴ്ചയാണ് അക്കരെ കൊട്ടിയൂരിൽ കാണുന്നത്. ജൂൺ ഇരുപത്തിനാലിനാണ് രോഹിണി ആരാധന നടക്കുക. രോഹിണി ആരാധനയ്ക്കും വൻ തിരക്ക് തന്നെയാണ് കൊട്ടിയൂരിൽ പ്രതീക്ഷിക്കുന്നത്.